CHAIN WITH PENDANT, അതും റോസ് ഗോൾഡിൽ വരുന്ന കളക്ഷൻസ് ഉണ്ട്, യെല്ലോ ഗോൾഡിലും വരുന്ന ഡിസൈൻസ് ഒരുപാട് വരുന്നുണ്ട്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കുറച്ച് കളക്ഷൻസ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇത് ഇത് നോക്കിയേ, റോസ് ഗോൾഡിൽ വരുന്ന ചെയിനും പെൻഡന്റാണ് വരുന്നത്. ഇതിന്റെ വെയിറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രയാന്നുള്ളത്? ജസ്റ്റ് വൺ ഗ്രാമ വരുന്നുള്ളൂ. വെറും ഒരു ഗ്രാമിൽ വരുന്ന ചെയിനും ലോക്കറ്റും കൂടിയിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു സ്മോൾ ഡയമണ്ട് സ്റ്റോണും വന്നിട്ടുണ്ട്. അത് ബൈ ബാക്കുള്ള സ്റ്റോണാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് നിങ്ങൾക്ക് പറയാൻ പറ്റും എത്രയാന്നുള്ളത്? വെറും പതിനാറായിരത്തി എഴുന്നൂറ് രൂപ. ഈ രണ്ട് ചെയിനും ലോക്കറ്റും കൂടിയിട്ട് പതിനാറായിരത്തി എഴുന്നൂറ് രൂപ വരുന്നുള്ളൂ. ഇനിയിപ്പോൾ റോസ് ഗോൾഡ് വേണ്ട, നിങ്ങൾക്ക് യെല്ലോ ഗോൾഡിൽ വേണമെങ്കിൽ അതിൻ്റെയും ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കിയേ, സിമ്പിൾ ആയിട്ടുള്ള പെൻഡന്റ് വന്നിരിക്കുന്നത് കേട്ടോ. ഡെയിലി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ ചെയിനൊക്കെ വെറും ലൈറ്റ് വെയിറ്റ് ആണ് ചെയിൻ വരുന്നത്. അര ഗ്രാമൊക്കെ ചെയിൻ വരുന്നുള്ളൂ. അപ്പൊ അതുപോലെ പെൻഡന്റിന്റെ നോക്കിയേ, ഒരു ലോഡ് കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള മോഡൽസ് വന്നിട്ടുണ്ട് കേട്ടോ. ലേഡീസിന് മാത്രമല്ല കേട്ടോ, ജെന്റ്സിനും പറ്റിയിട്ടുള്ള ഒരുപാട് മോഡൽസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇത് നോക്കിയേ, ക്രോസിൽ വരുന്ന നല്ല അടിപൊളി ഡിസൈൻസ് നോക്കിയേ. പിന്നെ അതുപോലെ ഓമിൽ വരുന്ന മോഡൽസ് ഉണ്ട്. ഇനി ആൽഫബറ്റ്സ് വേണോ, അത് വേണമെങ്കിൽ അതും ഉണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം വരുന്നത് ഡിറ്റാച്ചബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് ചെയിൻ്റെ കൂടി നമുക്ക് ഈ പെൻഡന്റുകൾ നമുക്ക് ചേർത്തിടാൻ പറ്റും. ഒരുപാട് മോഡൽസ് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഷോറൂം നിങ്ങൾക്ക് അറിയാലോ, Maharaja gold and diamonds Palluruthy ഷോറൂമിലാണ് ഈ കളക്ഷൻസ് എല്ലാം വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഓൺലൈൻ പർച്ചേസിംഗ് അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.